നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക government higher secondary school sports അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ലോഗോ പ്രകാശനവും ജേഴ്സി വിതരണവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് എസ്ഐ ടി അഖിൽ ഉദ്ഘാടനം ചെയ്തു. സമ്മർ കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപനവും നടന്നു.
ഇപ്പം നമ്മളെ ഏരിയയൊക്കെ കൂടുതലായിട്ട് അതിന്റെ ഉപയോഗത്തിലേക്കും മറ്റും വ്യാപാരത്തിലേക്കും മറ്റും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ നമ്മൾ തന്നെ അത് നേരിട്ട് ഇറങ്ങുമ്പോൾ അതിന്റെ വ്യാപ്തി ഞങ്ങൾക്കൊക്കെ അത് വളരെ കൂടുതലായി മനസ്സിലായിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള കുട്ടികളും വളരെ നമ്മൾ കാണുമ്പോൾ വളരെ ഡീസൻ്റായി തോന്നുന്ന കുട്ടികളടക്കം ഇതിന്റെ ചതിക്കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടുകാർക്കോ ടീച്ചേഴ്സിനൊക്കെ ഒരുവിധം അറിയാം. വീട്ടുകാർക്ക് നമ്മുടെ മക്കളെ പറ്റി അത്ര അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒരു അവബോധം ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് അത്ര നല്ല രീതിയിലുള്ള പ്രാക്ടീസുകളാണ് ഇതിന്റെ ഈ മാഫിയകൾ, ഈ മയക്കുമരുന്ന് മാഫിയകൾ ഉൾപ്പെടെ ഇവരൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മണിയപ്പള്ളി ആബൂട്ടി ഹാജി ലോഗോ പ്രകാശനം നിർവഹിച്ചു. പ്രദീപ് നരോത്ത് ഏറ്റുവാങ്ങി. കെ എം സജിത ജേഴ്സി വിതരണം നിർവഹിച്ചു. അക്കാദമി തുടങ്ങുന്നതിനുള്ള പിന്തുണയും സഹകരണവും നൽകിയ മുൻ പ്രിൻസിപ്പൽ ഇബ്രാഹിമിനുള്ള ഉപഹാര സമർപ്പണവും നടന്നു. പി പവിത്രൻ അധ്യക്ഷനായി. രേഖാദാസ്, ജസ്ലീന, T M Bindu, C Yashonath, Shameer Urpalli, Kamal Makreri, Ajikumar, C P Saleem, Rajitha, Hussain Vengad തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.